നമസ്കാരം. ഒരു വ്യക്തിയുടെ അടിസ്ഥാനമായ വസ്തുക്കളിൽ ഒന്നാണ് ജലം, വസ്ത്രം, വീട് എന്നിവ. വസ്ത്രം നാം ധരിക്കുവാൻ ഉപയോഗിക്കുന്നതാകുന്നു. നിത്യവും കുളിച്ച് വസ്ത്രം മാറേണ്ടത് തന്നെയാണ്. വസ്ത്രം കഴുകാതെ കൂട്ടിയിടുന്നതും അതീവ ദോഷകരമാണ്. ആരോഗ്യപരമായ ക്ലേശങ്ങൾ വിട്ടൊഴിയില്ല എന്നാണ് പറയുക. ദൗർഭാഗ്യം അവരെ പിന്തുടരുക തന്നെ ചെയ്യും. അതിനാൽ കഴിവതും നിത്യവും അലക്കുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. എന്നാൽ അലക്കിയ തുണി അഴ കെട്ടിയിടുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് വലിയ ദോഷം വരുത്തിവെക്കും. ജീവിതത്തിൽ അനിവാര്യമായ ചില കാര്യങ്ങൾ എന്നേക്കുമായി മറയുന്നതാണ്. ജീവിതത്തിൽ നിന്നും അകന്നു പോകും എന്ന് ചുരുക്കം. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത്, തുളസിത്തറയുടെ അടുത്തായി ഒരിക്കലും അഴ പാടില്ല എന്നാണ് പറയുക. വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ സ്ഥലമാണ് തുളസിത്തറ. അതിനാൽ തന്നെ തുളസിത്തറയ്ക്ക് ലക്ഷ്മി നാരായണ പ്രീതി വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ തുളസിയുടെ അടുത്തായി അഴ വരുന്നത് അതീവ ദോഷകരമാണ്, വലിയ ദോഷമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത വളരെയധികം വർദ്ധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് അത് കാരണമാകും. സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയും വന്ന് ചേരണം എന്നില്ല. അതിനാൽ തന്നെ തുളസിത്തറയുടെ അടുത്തായി അഴ വരാതിരിക്കുകയാണ് ശുഭകരം. ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് ഒഴിവാക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. പലരും അബദ്ധവശാൽ ചെയ്യുന്നതാണ് ഇത്. പല വീടുകളിലും കാണാം എന്നതും വാസ്തവമാണ്. പലരും പ്രധാന വാതിലിന് നേരെയായി അഴ കെട്ടുന്നതാകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ കാരണമായി തീരും. പ്രധാനമായും ഒരു വീട്ടിൽ പോസിറ്റീവ് ഊർജം വരുന്നത് തടയും എന്നതാണ് ആദ്യത്തെ പ്രശ്നം. പോസിറ്റീവായ ഊർജം നഷ്ടമാവുക തന്നെ ചെയ്യും. കൂടാതെ ആ വീടുകളിൽ ഈശ്വരാധീനം നാൾക്ക് നാൾ കുറയുന്നതിന് അത് കാരണമായി തീരും. ഈശ്വരാധീനം നഷ്ടപ്പെടും. കൂടാതെ ആ വീടിലെ വ്യക്തികൾക്ക് വളരെയധികം അപകട സാധ്യത വർദ്ധിക്കും. ഈശ്വരാധീനം ഇല്ലാത്തതിനാൽ തന്നെ അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം കുറയുന്നതിനാൽ തന്നെ ഇത്തരത്തിൽ വന്നു ചേരുന്ന അപകടങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. അതിനാൽ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ അഴ ഉണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിവാക്കുക തന്നെ വേണം. അതേപോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം, പൂജാമുറിക്ക് നേരെയായി അഴ വരുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യമാകുന്നു. അകത്തോ പുറത്തോ ആയി പൂജാമുറിക്ക് നേരെ അഴ വരാൻ പാടുള്ളതല്ല. വീടിന് ഉള്ളിലാണ് എങ്കിൽ പോലും പൂജാമുറിക്ക് നേരെയായി ഒരിക്കലും അഴ വരാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് വലിയ ദോഷമാണ് എന്ന കാര്യം ആദ്യമേ മനസ്സിലാക്കുക. പൂജാമുറിയിൽ ഉപയോഗിക്കുന്ന തുണികൾ ആയിരുന്നാലും പൂജാമുറിക്ക് അകത്തോ പുറത്തോ ഇങ്ങനെ ഇടരുത് എന്ന കാര്യവും ഓർക്കുക. അകത്ത് ഒരിക്കലും ഇടരുത്. അതായത് പൂജാമുറിക്ക് അകത്തുള്ള കാര്യം പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ തന്നെ തീർച്ചയായും പൂജാമുറിക്കകത്ത് ഒരിക്കലും ഇപ്രകാരം ചെയ്യരുത്. ഈ കാര്യവും നിങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഉണ്ട് എങ്കിൽ തീർച്ചയായും ഇന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ ചില ദിശകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ചില ദിശകളിൽ അഴ വരികയാണ് എങ്കിൽ അത് ദോഷകരമാണ്. തുണി നേരെ ഇടുന്നതും വലിയ ദോഷം തന്നെയായി മാറും. ഈ ദിശകൾ ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ ദിശയായി പരാമർശിക്കുന്നത് വടക്ക് ദിശയാണ്. വടക്ക് ദിശയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ പോസിറ്റീവായ ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കുന്നതായ ദിശ എന്ന് തന്നെ പറയാം. പോസിറ്റീവ് ഊർജം വീടുകളിലേക്ക് കൊണ്ടുവരാൻ സഹായകരമായ ദിശ. ഈശ്വരാധീനം വർദ്ധിക്കും. അതായത് ഈ ദിശ ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ ഈശ്വരാധീനം ആ വീടുകളിൽ വർദ്ധിക്കും. അതിനാൽ തന്നെ ഇവിടെ അഴ വരുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. വടക്ക് കിഴക്ക് ഒരിക്കലും വരാൻ പാടുള്ളതല്ല. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഥവാ നിങ്ങളുടെ വീടുകളിൽ ഇപ്രകാരമുണ്ട് എങ്കിൽ സംഭവിക്കുന്നത് ആ വീടുകളിൽ ഈശ്വരാധീനം നാൾക്ക് നാൾ കുറയുന്നതിന് കാരണമായി തീരും എന്ന കാര്യമാണ്. വടക്ക് പടിഞ്ഞാറ് ഉത്തമമാണ്. ഇവിടെ അഴ കെട്ടുന്നതിലൂടെ ജീവിതത്തിൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ഇറങ്ങുകയാണ് എങ്കിൽ ആ കാര്യങ്ങൾക്ക് വേഗത കൂടും. തടസ്സങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ വന്ന് ചേരണം എന്നില്ല. അതിനാൽ തന്നെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. കാര്യസാധ്യം എളുപ്പമാകും എന്ന കാര്യമാണ് നാം ഇതിലൂടെ നോക്കേണ്ടത്. അതിനാൽ തീർച്ചയായും ഈ ദിശയിൽ അഴ കെട്ടുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ദിശ കിഴക്ക് ദിശയാണ്. കിഴക്ക് ദിശയിൽ അഴ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
സൂര്യോദയം ഈ ദിശയിൽ നിന്നാണ്, അത് ഏവർക്കും അറിയാം. അപ്പോൾ അത്രമേൽ പ്രാധാന്യം ഈ ദിശയ്ക്കുണ്ട്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതും അതേപോലെ തന്നെ പോസിറ്റീവ് ഊർജം നാൾക്കുനാൾ ഇരട്ടിയായി വീടുകളിലേക്ക് വരുന്ന ദിശയാണ് കിഴക്ക് ദിശ. അതിനാൽ തന്നെ പോസിറ്റീവ് ഊർജമുള്ള ഈ ദിശ ശരിയായ രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ അത് ദോഷകരമാണ്. അതിനാൽ ഇവിടെ അഴ വരികയാണ് എങ്കിൽ ആ വീടുകൾക്ക് ഭാഗ്യം മറയും എന്നാണ് പറയുക. ഭാഗ്യം മറയും എന്ന് പറയുമ്പോൾ തീർച്ചയായും ആ വീട്ടിലെ വ്യക്തികൾക്ക് ഉയർച്ച ഉണ്ടാകണം എന്നില്ല. നാൾക്ക് നാൾ പല രീതിയിലുള്ള പ്രയാസങ്ങൾ വന്നു ചേരാം. മനസ്സിന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അലട്ടും, രോഗദുരിതങ്ങൾ ബാധിക്കാം. ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിനാൽ ആ വീടുകളിൽ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ വന്നു ചേരും. കഠിന പ്രയത്നം തന്നെ ചെയ്താലും വിചാരിച്ച ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ ഈ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ തെക്ക് ദിശയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഈ ദിശയിൽ ആകാം. ഇവിടെ അഴ കെട്ടുന്നത് ദോഷമല്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ തെക്ക് പടിഞ്ഞാറ് ദിശ ദോഷമാണ്, വലിയ ദോഷമാണ് എന്ന് തന്നെ പറയാം. ധനം മറയും, കിട്ടാനുള്ള ധനം പോലും ലഭിക്കാത്ത അവസ്ഥ, ഭാഗ്യം നാൾക്ക് നാൾ കുറയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും അകലും, മനസമാധാനം നഷ്ടപ്പെടും, കലഹങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. തെക്ക് കിഴക്കും അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ ദിശയാകുന്നു. അതിനാൽ ഇവിടെ വരുന്നതും വളരെ ദോഷകരമാകുന്നു. അതിനാൽ തന്നെ ഇവിടെ നടുന്നതിലൂടെ ആ വീട്ടിലെ വ്യക്തികൾക്ക് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കുറയും. കാരണം ഈശ്വരാധീനം കുറയുന്നതിനാൽ തന്നെ അപകട സാധ്യത വർദ്ധിക്കും. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ഇനി പരാമർശിക്കാനുള്ളത് പടിഞ്ഞാറ് ദിശയാണ്. പടിഞ്ഞാറ് ദിശയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ഈ ദിശയിൽ നിങ്ങൾക്ക് അഴ കെട്ടാം, അതിൽ തടസ്സങ്ങളില്ല, തെറ്റില്ല എന്ന് പറയാം. ഇവിടെ കെട്ടുന്നതും ശുഭകരമാണ്. കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കുന്നതിനും ജീവിതത്തിൽ ഉയർച്ചയ്ക്കും സഹായകരമാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ വീടിനകത്താണ് എങ്കിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. മുൻപ് പരാമർശിച്ചതുപോലെ പൂജാമുറിക്ക് നേരെ പാടില്ല എന്ന കാര്യം ആദ്യമേ ഓർക്കുക. അതേപോലെ തന്നെ വീടിന്റെ മധ്യത്തിൽ ഒരിക്കലും അഴ കെട്ടരുത്, അതും ദോഷകരമാണ്, വലിയ ദോഷമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതം വഴിമുട്ടും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ ആ കാര്യം ശ്രദ്ധിക്കുക. അടുക്കളയിൽ ഒരിക്കലും അഴ കെട്ടരുത്, ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ വർക്ക് ഏരിയ ആണ് എങ്കിൽ അവിടെയാകാം. വർക്ക് ഏരിയയിൽ അഴ കെട്ടുന്നത് ദോഷകരമല്ല. എന്നാൽ ബെഡ്റൂമിൽ പാടില്ല എന്നാണ് പറയുക. പല വീടുകളിലുമുണ്ട്. അത് വലിയ ദോഷമാണ് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ഈറൻ വസ്ത്രം വീടിനുള്ളിൽ ഇട്ടാൽ മരണദുഃഖം പോലും ഫലമായി വന്നു ചേരാം, മരണതുല്യമായ ദുഃഖം പോലും വന്നു ചേരാം എന്ന് പറയാം.
ബാത്റൂമിൽ ഈറൻ വസ്ത്രം ഇടരുത് എന്ന കാര്യവും ഓർക്കുക. ആ വീടുകളിൽ ദാരിദ്ര്യം വിട്ടൊഴിയില്ല, നാൾക്ക് നാൾ ദുരിതങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ശുഭകരം. എന്നാൽ പലരും ടെറസിൽ അഴ കെട്ടുന്നതാണ്. ഇത്തരത്തിൽ കെട്ടുന്നുണ്ട് എങ്കിൽ അത് ദോഷകരമല്ല എന്ന കാര്യം മനസ്സിലാക്കുക, ശുഭകരമാണ്. ടെറസിൽ അഴ കെട്ടി തുണി തോരയിടുന്നത് ശുഭകരം തന്നെയാകുന്നു. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.